കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത്. നമ്മുടെ വീഡിയോ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ, നമ്മുടെ ചാനലിൽ കയറാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളിന്ന് മഹാരാഷ്ട്രയിലെ മുംബൈയിലെ ദാദർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ദാദർ വെസ്റ്റിലാണ്, ദാദർ സ്റ്റേഷൻ്റെ വെസ്റ്റിലാണ്, റെയിൽവേ സ്റ്റേഷൻ്റെ. അവിടെ നമ്മൾ ഇതാ ഒരു ടാക്സി പിടിക്കാൻ വേണ്ടി പോവാണ്. എവിടേക്കാണെന്നറിയോ? നമ്മളിന്ന് മുംബൈയിലെ ദാദറിലുള്ള സിദ്ദിവിനായക അമ്പലത്തിലേക്കാണ്. ഗണപതിയുടെ പ്രശസ്തമായൊരു അമ്പലമാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഗണപതിനെ പ്രാ വിശ്വസിക്കുന്നവർ, പ്രാർത്ഥിക്കുന്നവർ എല്ലാവരും കൂടുതൽ പല പല തവണയായിട്ട് ഇവിടെ വരാറുണ്ട്. ഏറ്റവും വലിയൊരു ഗണപതിയുടെ അമ്പലം കൂടിയാണ് ഈ സിദ്ദിവിനായക്. ഇവിടേക്കുള്ള യാത്രയാണ്. അപ്പോൾ നമ്മൾ നടന്ന് ഇതാ കുറച്ച് ഇങ്ങനെ നടക്കണം. നടന്ന് ഇവിടെ കബൂത്തർഖാന എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ടാക്സിയൊക്കെ കിട്ടും. ദാദർ വെസ്റ്റിലിറങ്ങിയിട്ട് കബൂത്തർഖാന പ്രാവിന് തീറ്റ കൊടുക്കുന്ന സ്ഥലം. അവിടെ ഇറങ്ങി ഒരു ടാക്സിയൊക്കെ എടുത്ത് ടാക്സിക്കാരനോട് ചോദിച്ചപ്പോൾ ടാക്സിക്കാരൻ മിനിമം ചാർജാണ് മേടിക്കുന്നത്. അപ്പോൾ മിനിമം ചാർജ് ട്വൻറ്റി എയ്റ്റ് റുപ്പീസാണ്. മുപ്പത് രൂപയും അയാൾ മേടിക്കും. അപ്പോൾ ഞങ്ങൾ ട്വൻറ്റി എയ്റ്റ് റുപ്പീസ് മുപ്പത് രൂപ കൊടുത്ത് ഞങ്ങളിതാ അവിടെ നിന്ന് യാത്ര തിരിച്ചു. ശരിക്കും പറഞ്ഞാൽ നടക്കാവുന്നേ ഉള്ളൂ. പിന്നെ ചെറിയ മഴച്ചാരലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ നടന്നില്ല. ഞങ്ങളപ്പോൾ ടാക്സി പിടിച്ചു. പിന്നെ അവിടെ നല്ല തിരക്കാന്ന് കേട്ടു. അപ്പോൾ നമ്മൾ വേഗം പോയിട്ട് കുറച്ച് ലൈനൊക്കെ നിൽക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നടക്കണില്ല വെച്ചു. പിന്നെ ഞങ്ങളിത് വണ്ടിയിൽ ഇരുന്നപ്പോഴാണ്, വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കണ്ട ഒരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ തിരക്കാണ് ഈ കാണുന്നത്. റോഡ് സൈഡിൽ ഇത്രയും വണ്ടികൾ ഒതുക്കിയിട്ടുണ്ട്. ആളുകൾ ഇത്രയധികം സ്റ്റേഷനിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് മുംബൈയുടെ അവസ്ഥ. മുംബൈയിൽ എപ്പോൾ നോക്കിയാലും റോട്ടിൽ ആളുണ്ടാവും, നല്ല തിരക്കുണ്ടാവും. നല്ല ഒരു വലിയൊരു പട്ടണമാണല്ലോ, ഇന്ത്യയുടെ തന്നെ എക്കണോമിക് ക്യാപിറ്റൽ കൂടിയാണല്ലോ നമ്മുടെ മുംബൈ. അപ്പോൾ അതുകൊണ്ട് അങ്ങനൊരു തിരക്കില്ലാത്തൊരു സമയം കാണാൻ വഴിയില്ല. പിന്നെ ഇതാ കണ്ട, ഇതൊക്കെ വലിയ വലിയ ബിൽഡിങ്ങുകൾ കാണുന്നതൊക്കെ മുംബൈയിലെ ഓരോ കോർപ്പറേറ്റ് ഓഫീസുകളാണ് കേട്ടോ. ഈ കോർപ്പറേറ്റ് ഓഫീസുകളിൽ നിന്നാണ് ഇന്ത്യയിലെ പല പല കാര്യങ്ങളും ഇവർ നിർവഹിക്കുന്നത്. വലിയ വലിയ ബിൽഡിങ്ങുകളാണ്. എന്താ പറയുക, അമ്പരചുംബികളായ ബിൽഡിങ്ങുകൾ എന്ന് പറയില്ലേ, അത്രയും വലിയ ബിൽഡിങ്ങുകളാണ് ഇവിടെയൊക്കെ. ഞങ്ങളിപ്പോൾ ദേ അവിടെ എത്താറായി, സിദ്ദിവിനായക മന്ദിർ എത്താറായിട്ടുണ്ട്. അപ്പം ആ ഏകദേശം സിദ്ദിവിനായക മന്ദിർ എത്തി എന്ന് പറയാം. അപ്പോൾ ഇതാണ് സിദ്ദിവിനായക മന്ദിറിൻ്റെ ഫ്രണ്ട് ഭാഗം. ഈ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ അമ്പലം, ഇപ്പം പണ്ടൊക്കെ അമ്പലം കണ്ടിരു കണ്ടിരുന്നു. ഇപ്പോൾ ഷീറ്റൊക്കെ അടിച്ച കാരണം അമ്പലത്തിൻ്റെ മുഴുവൻ കാണാൻ പറ്റാതായി. അപ്പോൾ അങ്ങനെ അമ്പലത്തിൻ്റെ മുന്നിൽ ഒരു മെട്രോ സ്റ്റേഷനുണ്ട്, മെട്രോ അണ്ടർഗ്രൗണ്ട് മെട്രോൻ്റെ. അപ്പോൾ അത് ചാലുവായിട്ടില്ല. അപ്പോൾ അത് അടുത്ത് തന്നെ ചാലുവാകും, അണ്ടർഗ്രൗണ്ട് മെട്രോകളൊക്കെ ചാലുവാകുന്നുണ്ട്. പിന്നെ ഈ വഴിയിൽ ഇങ്ങനെ കച്ചവടക്കാരൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വെച്ചു. അപ്പോൾ കുറേ പൂവ്, ഗണപതിക്ക് വേണ്ടുന്ന ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള കുറേ സാധനമുണ്ടല്ലോ, നാളികേരം, അതൊക്കെ. അപ്പോൾ അതൊക്കെയുള്ള ഒരു വലിയൊരു കച്ചവടത്തിന് ഉള്ള സാധ്യതകളുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ആളുകൾ ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഉള്ള തിരക്ക് എന്ന് പറഞ്ഞാലുള്ളൂ, ഗംഭീര തിരക്കാണ് കേട്ടോ. തിരക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് പൂവും സാധനങ്ങളൊക്കെ മേടിച്ചു, ഗണപതിക്ക് വയ്ക്കാൻ വേണ്ടി നാളികേരം അങ്ങനെയുള്ളതൊക്കെ മേടിച്ച് ഇപ്പോൾ ദേ ഞങ്ങളങ്ങോട്ട് നടന്നു. അപ്പോൾ നോക്കണ്ട, ഇതൊക്കെയാണ് ഇവിടുത്തെ സൈഡിലുള്ള അംഗീകാരമുള്ള കച്ചവടക്കാരെന്ന് പറയില്ലേ അവരൊക്കെ. അപ്പോൾ ഗണപതിക്ക് കറുകപ്പുല്ലും പൂക്കളും ചെമ്പരത്തിപ്പൂവും നാളികേരവും ഒക്കെയാണ് വിശേഷപ്പെട്ട സാധനങ്ങൾ. പിന്നെ മോദക്ക് അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്, ലഡു അതൊക്കെ. അപ്പോൾ അതൊക്കെ ഇവിടെ കിട്ടും. അപ്പോൾ അതൊക്കെ മേടിച്ച് ഞങ്ങളിതേ ഗണപതിനെ കണ്ടു. അപ്പോൾ അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ മൂർത്തിയുടെ രൂപം കാണിക്കാൻ പാടില്ലെന്ന് അലൗഡ് അല്ല എന്നുള്ളതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് കാണിച്ചില്ല. ഇത് അമ്പലത്തിൻ്റെ ഒരു സൈഡിൽ കൂടെയുള്ള വേറൊരു വ്യൂ ആണിത്. കാണിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ കണ്ടതിന് നന്ദി. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബായ്.